സർക്കാരിന്റെ ക്ഷേമ പദ്ധതി പ്രഖ്യാപനം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു.
കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. മുറചുവപ്പൻ അഭിവാദ്യങ്ങൾ. മുറചുവപ്പൻ അഭിവാദ്യങ്ങൾ. ജനക്ഷേമത്തിന് നടപ്പിലാക്കിയോ? ജനക്ഷേമത്തിന് നടപ്പിലാക്കിയോ? കേരള സർക്കാർ അഭിവാദ്യങ്ങൾ. കേരള സർക്കാർ അഭിവാദ്യങ്ങൾ.
സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കി വർദ്ധിപ്പിച്ചതുൾപ്പെടെ വിവിധ ജനക്ഷേമ പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ച തീരുമാനത്തിൽ ജില്ലയുടെ വിവിധയിടങ്ങളിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. ചേർത്തലയിൽ C P M East West കമ്മിറ്റികളുടെയും C I T U Cherthala town കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. കോടതി കവലയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ദേവീക്ഷേത്രത്തിന് മുന്നിൽ സമാപിച്ചു.
കേരളത്തിലെ ഇടതുപക്ഷ മനസ്സുള്ള ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകന്മാർ അവർ കൂടെയുണ്ടാകുമെന്നുള്ള പ്രഖ്യാപനമാണ് പ്രിയമുള്ളവരെ, ഇന്ന് ചേർത്തല പട്ടണത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ തരത്തിലുള്ള പ്രതിഷേധ യോഗങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളും മധുര പലഹാരങ്ങളെല്ലാം വിതരണം ചെയ്ത് നമ്മുടെ കടപ്പാട് അറിയിച്ചുകൊണ്ട് അതിനെ നേതൃത്വപരമായി പങ്കുവഹിച്ച ഈ പ്രകടനത്തിലും സമ്മേളനത്തിലുമെല്ലാം പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സി പി ഐ എമ്മിന്റെ ചേർത്തല ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
A S Sabu, P Shaji Mohan, Shirley Bhargavan, P S Gopi, M E Kunjumuhammad, Kamal, P S Pushparaj എന്നിവർ പ്രകടനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.